Hi all, welcome back to E70 Vlogs in family. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ നമ്മൾ വീക്കെൻഡിലാട്ടോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാറ്. അപ്പോൾ അതിനായിട്ട് നമ്മളത് ആ ഗ്രാൻഡിൽ വന്നതാണ്. ഇന്നിപ്പോൾ ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവരെയും കൂട്ടിയാണ് വന്നത്. ഇവിടെ എല്ലാവരും വീക്കെൻഡിലാട്ടോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകുന്നത്. അപ്പോൾ ഷോപ്പിലൊക്കെ നല്ല തിരക്കായിരിക്കും. ഇന്നും നല്ല തിരക്കാണ്. പിന്നെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വീക്കെൻഡിലാട്ടോ ഉണ്ടാവുക. ഫസ്റ്റ് ഞങ്ങൾ പോയത് ഇച്ചിക്കൊരു ബാഗ് നോക്കാനുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു അയൺ ബോക്സ് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ടാട്ടോ ഫസ്റ്റ് ഫ്ലോറിൽ വന്നത്. അപ്പോൾ അവരത് നോക്കുമ്പോഴേക്കും ഞാൻ പറഞ്ഞു, എന്നാൽ ഞാൻ താഴെ പോയി, ഗ്രോസറി ഐറ്റംസ് ഫുള്ള് താഴെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാം, നല്ല തിരക്കുണ്ട്, അപ്പോൾ പെട്ടെന്ന് വാങ്ങിച്ചാൽ നമുക്ക് പോവാമല്ലോ. അപ്പോൾ ഞാനിതാ ഓരോന്ന് നോക്കി നോക്കി എടുക്കുക കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നില്ല. പെട്ടെന്ന് സാധനങ്ങൾ എടുത്തതാ ഞങ്ങൾ പോരുകയാണ് ചെയ്തത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. പക്ഷെ ഒന്നും സമാധാനത്തിന് നോക്കിയെടുക്കാൻ പറ്റില്ല കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെയാണ്, അത്രയും തിരക്കായിരിക്കും. എന്നാലും നമ്മളെല്ലാം വാങ്ങിച്ചു. ദാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇന്ന് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനാട്ടോ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ദാ ഞങ്ങൾ റെസ്റ്റോറൻറ്റിലെത്തി. ചെന്ന ഉടനെ തന്നെ വാവയ്ക്കൊരു ഹൈ ചെയറൊക്കെ ഇട്ട് കൊടുത്ത് അവനെ സെറ്റാക്കി. പിന്നെ പോപ്കോൺ വാങ്ങിയിരുന്നു. പോപ്കോൺ ആണെങ്കിൽ ആൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്ത് അവനെ കുറച്ച് നേരം ഒന്ന് കംഫർട്ടബിൾ ആയിട്ട് ഇരുത്തി കേട്ടോ. ഫുഡൊക്കെ ഓർഡർ കൊടുത്ത് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴേക്കും ദാ സ്റ്റാർട്ടർ വന്നു. ഇച്ചയും അവനും കഴിച്ചത് വറുത്തരച്ച ചിക്കൻ കറിയും നെയ്പ്പത്തലും കേട്ടോ. ഞാൻ ഫ്രൈഡ് റൈസാണ് പറഞ്ഞിരുന്നത്. എനിക്ക് പൊതുവേ ഫ്രൈഡ് റൈസാട്ടോ കഴിക്കാൻ ഇഷ്ടം. നെയ്പ്പത്തൽ ഞാൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിച്ചു നോക്കിയപ്പോൾ അടിപൊളിയാട്ടോ. അപ്പോൾ ആരെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളിത് ആ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങളൊരു സ്വീറ്റിൻ്റെ കട കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെ മഞ്ഞ കളറിലെ ജിലേബി അവിടെ കണ്ടു. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് വാങ്ങാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇവിടുത്തെ സ്വീറ്റിനൊക്കെ ഒരു വേറൊരു ടേസ്റ്റാണ്, നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് അല്ല. നമ്മുടെ നാട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മഞ്ഞ കളറിലെ ജിലേബി. ഞങ്ങളിത് അതൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. പക്ഷേ ആ ഒരു സ്വീറ്റ് നമ്മുടെ നാട്ടിലെ ജിലേബിയായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല കേട്ടോ. എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരുന്നു. പക്ഷെ കഴിക്കാം, കുഴപ്പമില്ല. അപ്പോൾ നമ്മളുടെ കുട്ടി വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.